എത്ര നിർവീര്യമാക്കിയാലും പൊട്ടിത്തെറിക്കുകയാണ് കണ്ണൂരിലെ നാടൻ ബോംബുകൾ. ചോറ്റുപാത്രങ്ങളിലും ഐസ്ക്രീം ബോളുകളിലും വരെ വെടിമരുന്ന് കുത്തിനിറച്ചു പൊട്ടിച്ച കക്ഷി രാഷ്ട്രീയം ഇരകളാക്കിയവരിൽ രക്തസാക്ഷികൾ എന്ന് പറയാൻ പോലും അറിയാത്ത അതിഥി തൊഴിലാളികൾ പോലുമുണ്ട്. കൈകാലുകൾ നഷ്ടപ്പെട്ടവരിലും കണ്ണു നഷ്ടപ്പെട്ടവരിലും പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. എത്രയൊക്കെ പറഞ്ഞൊഴിഞ്ഞാലും കണ്ണൂരിന്റെ ബോംബ് രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾക്ക് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. എതിരാളികളെ നിർവീര്യമാക്കാൻ മാത്രമല്ല, നിശബ്ദരാക്കാനും ബോംബ് തന്നെയാണ് പ്രധാന ആയുധം. വഴിയിലൂടെ നടന്നോ ബൈക്കിലോ പോകുന്നവരെ ബോംബ് എറിഞ്ഞു വീഴ്ത്തുക, ആ പുകമറയ്ക്കിടയിൽ വെട്ടിക്കൊലപ്പെടുത്തുകയോ ഗുരുതരമായി പരുക്കേൽപ്പിക്കുകയോ ചെയ്യുക. ഇതാണ് ജില്ലയിലെ ബോംബ് രാഷ്ട്രീയത്തിന്റെ പ്രത്യേക ആക്ഷൻ. തെരഞ്ഞെടുപ്പ് കാലം ബോംബ് തൊഴിലാളികളുടെ ചാകരക്കാലമാണ്. എതിരാളികളെ മാത്രമല്ല, സാധാരണ വോട്ടർമാരെയും ഭയപ്പെടുത്താൻ എതിരാളികളുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കും. അതൊരു മുന്നറിയിപ്പാണ്, അടങ്ങിയിരുന്നോളണം എന്ന ഭീഷണി. ഇത് പാലിച്ചില്ല എങ്കിൽ വോട്ടെടുപ്പിന് മുൻപോ പിൻപോ ആയി ആ എതിരാളിക്കു നേരെയൊരു ബോംബേറുണ്ടാകും എന്ന് ഉറപ്പ്. ഭാഗ്യമുള്ളവർ രക്ഷപ്പെടും എന്ന് മാത്രം. സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ അറിവുള്ളവരല്ല ഈ നാടൻ ബോംബ് ഉണ്ടാക്കുന്നത്. പലപ്പോഴും തീർത്തും അശ്രദ്ധമായാണ് നിർമ്മാണം. രാത്രിയുടെ ഏതെങ്കിലും യാമത്തിൽ പാർട്ടി ഗ്രാമത്തിലെ ഒറ്റപ്പെട്ട വീടുകളിൽ നിർമ്മിക്കും. പരിസരം കനത്ത നിരീക്ഷണത്തിലായിരിക്കും. ബോംബുകൾ കൊണ്ട് പരസ്പരം സംസാരിച്ച രണ്ട് പാർട്ടി ഗ്രാമങ്ങളുണ്ട്. kannur ജില്ലയിലെ പാട്യം, മൊകേരി പഞ്ചായത്തുകളുടെ അതിർത്തിയിലൂടെ ഒഴുകുന്ന പാത്തിപ്പാലം പുഴയുടെ ഇരുകരകളിലുള്ള കൊങ്കച്ചിയും കൂരാറയും. പാട്യം പഞ്ചായത്തിലെ പത്തായക്കുന്നും അതിനോട് ചേർന്നുള്ള കൊങ്കച്ചിയും ബി ജെ പിയുടെ പാർട്ടി ഗ്രാമങ്ങളാണ്. മറുകരയിൽ മൊകേരി പഞ്ചായത്തിലെ സി പി എം പാർട്ടി ഗ്രാമമായ കൂരാറ. എതിരാളികൾ സ്വന്തം ഗ്രാമത്തിലേക്ക് കടന്നു വരരുത് എന്ന മുന്നറിയിപ്പ് ബോംബ് പൊട്ടിച്ചാണ് പരസ്പരം കൈമാറിയിരുന്നത്. കൂരാറയിൽ ഒന്ന് പൊട്ടിയാൽ കൊങ്കച്ചിയിൽ രണ്ടെണ്ണം പൊട്ടും, തിരിച്ചും. ഇതായിരുന്നു സ്ഥിതി. വർഷങ്ങളോളം ഇതുതന്നെയായിരുന്നു സ്ഥിതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ യുവമോർച്ച സംസ്ഥാന vice president K T Jayakrishnan കൊല്ലപ്പെട്ടതിനു ശേഷമാണ് സി പി എമ്മും ബി ജെ പിയും ശക്തി കേന്ദ്രങ്ങളിൽ ബോംബ് നിർമ്മാണം വ്യാപകമാക്കിയത്. ഒരേ സമയം നൂറ്റി ഇരുപത്തഞ്ച് നാടൻ ബോംബുകൾ വരെ പിടികൂടിയിട്ടുണ്ട്. പിടിച്ചെടുത്ത ബോംബുകൾ സൂക്ഷിക്കാൻ സ്റ്റേഷനിൽ ഇടമില്ലാതായതോടുകൂടി സ്റ്റേഷന്റെ മുറ്റത്ത് ബോംബ് കുഴിയെടുത്തു. മൂന്ന് വർഷം മുൻപ് മാത്രമാണ് കുഴി മൂടിയത്. ബോംബ് സ്ഫോടന കേസുകൾ പലതും തെളിവില്ലാതെ കുഴിച്ചിടുകയായിരുന്നു പതിവ്. നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ചാലും എതിരാളികൾ എറിഞ്ഞുവെന്നായിരിക്കും മൊഴി. സാക്ഷികളാകട്ടെ ഉണ്ടാവില്ല. സംഭവ സ്ഥലത്തെ തെളിവ് നശിപ്പിക്കലാണ് ആദ്യം നടക്കുക. പോലീസ് എത്തുമ്പോഴേക്കും പാർട്ടി പ്രവർത്തകർ എല്ലാം വൃത്തിയാക്കി വെക്കും. മഞ്ഞൾ വെള്ളം ഉപയോഗിച്ച് സംഭവ സ്ഥലം കഴുകി വൃത്തിയാക്കിയ സംഭവങ്ങൾ പലതവണ ഉണ്ടായിട്ടുണ്ട്. തൊണ്ടി സാധനങ്ങളൊന്നും പോലീസിന് ലഭിക്കില്ല. പടക്കമെറിഞ്ഞു എന്ന കേസായിരിക്കും പലപ്പോഴും ചുമത്തുക. സമീപകാലത്തുണ്ടായ സ്ഫോടന കേസുകളിലൊന്നും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ബോംബുണ്ടാക്കാൻ നിർദ്ദേശിച്ചവരിലേക്കോ സ്ഫോടക വസ്തുക്കൾ നൽകിയവരിലേക്കോ അന്വേഷണം എത്താറുപോലുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇന്നലെ വരെയുള്ള കണക്കുകൾ എടുത്താൽ നിർമ്മാണത്തിനിടെ നാടൻ ബോംബ് പൊട്ടിത്തെറിച്ച് പത്തു പേരാണ് കണ്ണൂരിൽ കൊല്ലപ്പെട്ടത്. നിഷ്കളങ്കരുടെ ജീവനും ജീവിതവും എടുത്ത് ചോറ്റുപാത്രങ്ങളിലും സ്റ്റീൽ മൊന്തകളിലും മാത്രമല്ല ഐസ്ക്രീം ബോളുകളിൽ വരെ ഒളിച്ചിരുന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ട് നാടൻ ബോംബ്. ആക്രിപ്പെറുക്കി ജീവിച്ചവർ മുതൽ പ്ലാസ്റ്റിക് ബോൾ പന്താണ് എന്ന് കരുതി തട്ടിക്കളിച്ച പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ഇരകളായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരിട്ടിയിൽ നാടൻ ബോംബ് പന്താണ് എന്ന് കരുതി തട്ടിക്കളിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് സാരമായി പരിക്കേറ്റത് അന്ന് അഞ്ചും ഒന്നര വയസ്സുള്ള രണ്ട് കുട്ടികൾക്കാണ്. അക്കൊല്ലം നവംബറിൽ പാലയാട് നരിവയലിലെ സമീപം ഡയറ്റ് ലേഡീസ് ഹോസ്റ്റൽ വളപ്പിൽ കളിക്കുന്നതിനിടയിൽ കിട്ടിയ ഐസ്ക്രീം പന്താണ് എന്ന് കരുതി എറിഞ്ഞപ്പോൾ ബോംബ് പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് വയസ്സുകാരന് പരുക്കേറ്റിട്ടുണ്ട്. വിവാഹ പാർട്ടികളെയും ബോംബ് വിട്ടിട്ടില്ല. കക്ഷി രാഷ്ട്രീയം ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വിവാഹ പാർട്ടിക്ക് നേരെ തോട്ടടയിൽ ഉണ്ടായ ബോംബേറിൽ യുവാവ് കൊല്ലപ്പെട്ടതും കണ്ണൂരിൽ തന്നെയാണ്. ആക്രി സാധനങ്ങൾ സൂക്ഷിച്ച വീട്ടിൽ വെച്ച് അവ തുറന്നു നോക്കുന്നതിനിടയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ രണ്ട് അസം സ്വദേശികൾ കൊല്ലപ്പെട്ടത് മട്ടന്നൂരിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഞ്ചിന്. പാട്യം മൂഴിവയലിൽ ആക്രി സാധനങ്ങൾ തരം തിരിക്കുന്നതിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ മൂന്ന് അസം സ്വദേശികൾക്ക് പരിക്കേറ്റിരുന്നു. തലശ്ശേരി കല്ലിക്കണ്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പിറന്നാൾ ദിനത്തിൽ അമാവാസി എന്ന നാടോടി ബാലന്റെ കൈയും കണ്ണും നഷ്ടപ്പെടുത്തിയത് ഒരു സ്റ്റീൽ പാത്രമാണ്. റോഡരികിൽ നിന്നും കിട്ടിയ സ്റ്റീൽ പാത്രം തല്ലിപ്പൊട്ടിക്കാൻ ശ്രമിക്കവേ പൊട്ടിത്തെറിച്ചു. അമാവാസി ഇന്ന് പൂർണ്ണചന്ദ്രൻ എന്ന് പേരുമാറി സർക്കാർ ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരം സെപ്റ്റംബറിൽ ബോംബേറിൽ വലതുകാൽ നഷ്ടപ്പെട്ട അഞ്ചര വയസ്സുകാരി അസ്ന ഇന്ന് ഡോക്ടർ അസ്നയാണ്. അസ്നയും പൂർണ്ണചന്ദ്രനും അടക്കം കക്ഷി രാഷ്ട്രീയ ബോംബുകളുടെ ജീവിക്കുന്ന ഇരകൾ ഒരുപാട് പേരുണ്ട്. ഒന്നും ഒന്നും കക്ഷി രാഷ്ട്രീയ ബോംബുകളെ നിർവീര്യമാക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് പാനൂർ ബോംബ് സ്ഫോടനം. kannur ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ രഹസ്യ ബോംബ് നിർമ്മാണ ഫാക്ടറികൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് കതിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രദേശങ്ങൾ. കതിരൂർ നാലാം മൈലിലും പൊന്ന്യത്തും നായനാർ റോഡും ചീരാറ്റയും ഡയമണ്ട് മുക്കും പുല്യോടുമെല്ലാം രാത്രികാലങ്ങളിൽ ഉഗ്രസ്ഫോടനങ്ങളാൽ നടുങ്ങുന്ന പ്രദേശങ്ങളാണ്. പി ജയരാജൻ, കാരായി രാജൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടങ്ങി ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കളുടെ നാടുകൂടിയാണ് ഈ പ്രദേശം. രാഷ്ട്രീയ വൈര്യത്താൽ ആർ എസ് എസ് നേതാവ് ഇളന്തോട്ടത്തിൽ മനോജ് ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനാറ് ഇവിടെ ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. പൊന്ന്യം നരിവയലിൽ ബോംബ് നിർമ്മാണ ഫാക്ടറി തന്നെ പൊട്ടിത്തെറിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ കോവിഡ് നിയന്ത്രണങ്ങൾ തുടങ്ങിയതിനു ശേഷം നടന്ന സംഭവമായിരുന്നു അത്. ലോകമാകെ മഹാമാരി പടർന്നു പിടിക്കുമ്പോഴും കണ്ണൂരിലെ ബോംബ് നിർമ്മാണം അഭംഗുരം തുടരുക തന്നെയായിരുന്നു. അഴിയൂർ സ്വദേശിയായ രജീഷ് എന്ന സി പി എം പ്രവർത്തകന്റെ കൈപ്പത്തി ചിന്നിച്ചിതറി ടി പി വധക്കേസിൽ കോടതി വെറുതെ വിട്ട പ്രതികളിൽ ഒരാളായിരുന്നു രജീഷ്. ഇയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളുടെ കണ്ണ് തകർന്നു. മറ്റു നാലു പേർക്ക് പരുക്കേറ്റ് പുഴയിൽ ചാടിയാണ് പലരും രക്ഷപ്പെട്ടത്. അതിനുശേഷമാണ് ഇകതിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ യുവാവിന്റെ കൈപ്പത്തികൾ അറ്റുപോയത്. വിഷു ആഘോഷത്തിന്റെ മറവിൽ പടക്ക നിർമ്മാണം എന്ന പേരിലാണ് ബോംബുകൾ ഉണ്ടാക്കുന്നത്. കണ്ണൂരിന്റെയും വടക്കൻ മലബാറിന്റെയും ബോംബ് രാഷ്ട്രീയത്തിന്റെ ചരിത്രം നോക്കിയാൽ അത് അത്ര എളുപ്പത്തിലൊന്നും പരിഹരിക്കാൻ കഴിയില്ല. കാരണം സി പി എമ്മും ബി ജെ പിയും മുസ്ലിം ലീഗും എന്തിന് സമാധാനപ്രിയരാണ് എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസുകാർ പോലും നാടൻ ബോംബിനെ കുടിൽ വ്യവസായമാക്കി മാറ്റിയതിനു പിന്നിൽ കഥയുണ്ട്. ആർ എസ് എസ് കേന്ദ്രങ്ങളിലും മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളിലും ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസുകാരടക്കം പലരും ബോംബ് കേസിൽ പ്രതികളാണ്. ചുരുക്കി പറഞ്ഞാൽ പാർട്ടി സ്പോൺസേഡ് ബോംബ് സ്ക്വാഡ് തന്നെയാണ് കണ്ണൂരിൽ പ്രവർത്തിക്കുന്നത്. എം വി രാഘവനാണ് kannur ജില്ലയിൽ എതിരാളികളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന പ്രതിരോധ സംഘങ്ങൾക്ക് കണ്ണൂരിൽ തുടക്കം കുറിച്ചത്. ഇവയാണ് പിന്നീട് കില്ലർ സ്ക്വാഡുകളായി മാറിയത്. മറ്റു പാർട്ടികൾക്കും ഇതുപോലുള്ള സംഘങ്ങൾ ഉണ്ടെങ്കിലും അത് സി പി എമ്മിന്റെ അത്ര ആസൂത്രിതമല്ല. ഒരുത്തനൊരു കില്ലർ സ്ക്വാഡിൽ അംഗമായാൽ പിന്നെ അവന്റെ സമ്പൂർണ്ണ ചുമതല പാർട്ടിക്കാണ്. അക്രമത്തിനിടെ കൊല്ലപ്പെട്ടാൽ കുടുംബത്തെ പാർട്ടി നോക്കും. രക്തസാക്ഷിയുടെ മകന് പാർട്ടി ബാങ്കിലും മറ്റുമായി ജോലി ഉറപ്പാണ്. പുറമെ ലക്ഷങ്ങൾ പിരിച്ചെടുത്തു നൽകുകയും ചെയ്യും. ഇനി കേസും പാർട്ടി നടത്തിക്കോളും. ഭരണത്തിൽ വന്നാൽ ജയിലിലും കുശാൽ. ഓരോ പ്രദേശത്തും ഇങ്ങനെ എന്തിനും പോന്നവരെ സി പി എം വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അത് ക്രമേണ മറ്റു പാർട്ടികളിലേക്കും വ്യാപിപ്പിച്ചു. മാത്രമല്ല, ഒരു പാർട്ടിയിൽ നിന്ന് തെറ്റിപ്പോകുന്നവർ മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറി അവിടെയും അതേ അവസ്ഥയുണ്ടാക്കി. ക്രമേണ ക്രിമിനൽ ബുദ്ധിയുള്ളവർ ഇത് മുതലെടുക്കാൻ തുടങ്ങി. സമൂഹത്തിൽ നല്ല നിലയും വിലയുമുള്ള ഒരു തൊഴിലായാണ് പാർട്ടി ഗുണ്ട എന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്നിട്ട് പാർട്ടി പോലും അറിയാതെ അവർ മണൽവാരലും മദ്യക്കടത്തും സ്വർണ്ണക്കടത്തും എല്ലാം നടത്തും. കൊടിസുനിയുടെ അവസ്ഥ പോലും അങ്ങനെയാണ്. കൃത്യമായ ആക്ഷൻ പ്ലാനും കോർഡിനേഷനും ഉള്ളവയായിരുന്നു ഈ കില്ലർ സ്ക്വാഡുകൾ. വെട്ടാൻ ഒരു ടീം, ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാൻ മറ്റു ചിലർ, പ്രതികൾക്ക് രക്ഷപ്പെടാൻ അവസരം കൊടുക്കുന്നത് വേറെ ചിലർ. ഇവർ തമ്മിൽ പരസ്പരം ബന്ധമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരാളെ പിടിച്ചാൽ ഒരു വിവരവും ലഭിക്കില്ല. ഇനി സമയത്തിന് ഡമ്മി പ്രതികളെ ഇറക്കാനും പാർട്ടിക്കറിയാം. കണ്ണൂരിലെ മിക്ക കേസുകളിലും യഥാർത്ഥ പ്രതികൾ പോലുമല്ല ശിക്ഷിക്കപ്പെടുന്നത്. അതായത് പാർട്ടിക്ക് കോടതിയും പോലീസും മാത്രമല്ല, കള്ളന്മാരെ സപ്ലൈ ചെയ്യുന്ന സംഘങ്ങളും ഉണ്ട്. ഇങ്ങനെ ഡമ്മി പ്രതികളെ ഇറക്കുന്നതിലും രണ്ടു കാര്യമുണ്ട്. കേസ് പൊളിക്കാൻ എളുപ്പമാണ്. ഉദാഹരണമായി ഒരു വെട്ടുകേസിൽ ലെഫ്റ്റ് ഹാൻഡറും റൈറ്റ് ഹാൻഡറും ഉണ്ടാക്കുന്ന മുറിപ്പാടുകൾ വ്യത്യസ്തമാണ്. ഈ ഒരൊറ്റ വകുപ്പിൽ പിടിച്ചാൽ തന്നെ കേസ് പൊളിക്കാം. അതായത് ഒരു സാധാ കൊട്ടേഷൻ ടീമോ അക്രമി സംഘമോ ആയിരുന്നില്ല കണ്ണൂരിലെ കില്ലർ സ്ക്വാഡുകൾ. അതിൽ നാടൻ ബോംബുണ്ടാക്കുന്നവൻ തൊട്ട് ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന വക്കീലും പ്രതികളെ ചികിത്സിക്കുന്ന ഡോക്ടറും തൊട്ട് വലിയൊരു മാഫിയ സംഘം തന്നെയാണ്. ഈ വിവിധ ടീമുകളെ ഏകോപിപ്പിക്കുന്നതാവട്ടെ ഒരു രാഷ്ട്രീയ നേതാവും. ടി പി വധക്കേസിൽ ആരോപിതനായ കുഞ്ഞനന്തനടക്കമുള്ള നേതാക്കൾ ഇങ്ങനെ കില്ലർ സ്ക്വാഡിന്റെ തലവന്മാരായിരുന്നു. പി ജയരാജൻ കണ്ണൂരിൽ സെക്രട്ടറി ആയതോടുകൂടിയാണ് ഈ കില്ലർ സ്ക്വാഡുകളെയെല്ലാം മാറ്റിയെടുത്ത് ശാസ്ത്രീയമായ സെൽഫ് ഡിഫൻസ് എന്ന എസ് ഡി സംഘം ഉണ്ടായതെന്നാണ് എതിരാളികൾ പറയുന്നത്. എങ്ങനെ നാടൻ ബോംബ് ഉണ്ടാക്കണമെന്ന് കാണിച്ച് ഈ എസ് ഡി സംഘത്തിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിന്റെ ഗ്രാമങ്ങളിൽ ശില്പശാലകൾ രഹസ്യമായി നടത്തുന്നുണ്ട്. മറ്റിടങ്ങളിലെ ബോംബ് നിർമ്മാണ വിദഗ്ധരെ കൊണ്ടുവന്നുള്ള ലൈവ് ഡെമോ ക്ലാസുകളാണ് ഇവിടെ പ്രധാനം. സദ്ദാം ഹുസൈനിന്റെ രാസായുധ വിദഗ്ധനായ കെമിക്കൽ അലിയെ ഓർമ്മയില്ലേ? എത്ര ക്രൂരമായ ആയുധവും നിർമ്മിച്ചു കൊടുക്കുന്നതിൽ വിദഗ്ധനായിരുന്നു ഇദ്ദേഹം. സി പി എമ്മിന്റെ അടക്കമുള്ള kannur കില്ലർ സ്ക്വാഡുകളിലെ പ്രധാനിയും ഇത്തരത്തിലുള്ള കെമിക്കൽ അലിയാണ്.
അയാൾക്കാണ് നാടൻ ബോംബിന്റെ കൂട്ട് കൃത്യമായി അറിയുന്നത്. ഒരു കാലത്ത് കെമിക്കൽ അലി എന്ന കോഡ് ഭാഷയിലായിരുന്നു ഇവർ അറിയപ്പെട്ടിരുന്നത്. പുറമെ നിന്ന് കാണുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല നാടൻ ബോംബ് നിർമ്മാണം. ശരിക്കും ജീവൻ പണയം വെച്ചുള്ള ഒരു കളി. പടക്കം നിർമ്മാണ ഫാക്ടറിയിലേതുപോലെ ഏത് നിമിഷവും അപകടം പ്രതീക്ഷിക്കാവുന്ന തീക്കളി. അപകടമുണ്ടായാൽ തീ പടരാതിരിക്കാനും പരമാവധി അപകടം ഒഴിവാക്കാനുമായി ഏറ്റവും വിജനമായ സ്ഥലമാണ് നാടൻ ബോംബ് നിർമ്മാണത്തിന് തെരഞ്ഞെടുക്കുക. മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട തുരുത്തുകളോ പുഴയോരങ്ങളോ കല്ലുവെട്ട് കുഴികളോ ഒക്കെയാണ് ഇതിനായി തെരഞ്ഞെടുക്കുക. പഴയ വീടുകളുടെ മൺചുമരുകളിൽ ദ്വാരമിട്ടും തെങ്ങുപോലുള്ള മരങ്ങളിൽ രണ്ട് പൊത്തുകൾ ഉണ്ടാക്കിയും ഒക്കെയാണ് ബോംബ് അസംബിൾ ചെയ്യുക. പ്ലൈവുഡ് പലകകൾക്കിടയിൽ ദ്വാരമിട്ട് അസംബിൾ ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനിടെ അപകടമുണ്ടായാൽ കൈക്ക് മാത്രം പരിക്കേൽക്കാനാണ് ഈ കരുതൽ. കൈപ്പത്തിയില്ലാത്ത നിരവധി പേരെ പാനൂർ മേഖലയിൽ കാണാൻ സാധിക്കും. നൂൽ bomb, petrol bomb, steel bomb എന്നിവയാണ് kannur മേഖലയിൽ വ്യാപകമായി കണ്ടുവരുന്ന നാടൻ ബോംബുകൾ. ഇതിൽ നൂൽ ബോംബിന് അതിശക്തമായ പുകയാണ് ഉണ്ടാവുക. പുകയുടെയും ശബ്ദത്തിന്റെ ഭീതിയിൽ കില്ലർ സ്ക്വാഡിന് കൊല നടത്താൻ സാധിക്കും. ആളുകളുടെ ശ്രദ്ധ മുഴുവൻ ബോംബ് എറിഞ്ഞെടുത്തായിരിക്കും. ഭീതി പരത്തുക എന്നതാണ് നൂൽ ബോംബിന്റെ പ്രധാന ലക്ഷ്യം. കല്ലും കുപ്പിച്ചില്ലും ആണിയും കരിങ്കൽ ചീളും വെടിമരുന്നുമിട്ട് നൂല് ചുറ്റിയെടുത്താണ് ഇത് നിർമ്മിക്കുന്നത്. പുറത്തേക്കുള്ള നൂൽ വലിച്ചുവിട്ടാൽ ഘർഷണം കൊണ്ട് തീപിടിക്കും. ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക. മാരക പ്രഹരശേഷിയുള്ളവയാണ് പെട്രോൾ ബോംബുകൾ. ഇതുകൊണ്ട് നടക്കുന്നതും റിസ്ക് ആണ്. ഒരു കുപ്പിക്കകത്ത് പെട്രോൾ ഒഴിച്ച് തിരി പുറത്തേക്കിട്ട് കവർ ചെയ്യുകയാണ് ഇവിടെ. എന്നിട്ട് തിരിക്ക് തീ കൊളുത്തി എറിഞ്ഞാൽ പെട്രോൾ കത്തും. പോലീസ് ജീപ്പുകൾ കത്തിക്കാൻ വരെ വിദ്യാർത്ഥി സമരക്കാരടക്കം ഒരു കാലത്ത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് പെട്രോൾ ബോംബുകളായിരുന്നു. സ്റ്റീൽ ബോംബാണ് മാരകം. വെടിമരുന്നിനും ഗന്ധകത്തിനുമൊപ്പം കുപ്പിച്ചില്ലും സ്റ്റീലും ഇട്ടാണ് നിർമ്മാണം. പൊട്ടിയാൽ പുറത്തു വരുന്ന കനത്ത ശബ്ദവും പുകയും ആരെയും ഞെട്ടിക്കും. കുപ്പിച്ചില്ലും സ്റ്റീലും കരിങ്കൽ ചീളും ആണിയും തുണഞ്ഞുകയറി മരണവും ഉണ്ടാകും. ബോംബിന്റെ കാഠിന്യം ഉറപ്പിക്കുന്നത് നമ്മുടെ സ്ഫോടക വസ്തു വിദഗ്ധന്റെ രഹസ്യക്കൂട്ടു തന്നെയാണ്. അതൊരു പാചക വിദഗ്ധന്റെ പൊടിക്കൈ പോലെ പലരുടെയും ട്രേഡ് സീക്രട്ടാണ്. സെപ്റ്റിക്കായി പോയിസൺ കയറി മരിക്കാൻ ലക്ഷ്യമിട്ട് തുരുമ്പ് ചേർത്ത് നിർമ്മിച്ച് ബോംബ് തൊട്ട് മുളകുപൊടിയും മുള്ളാണിയുമിട്ട് കണ്ണെടുക്കുന്ന മാരകമായ നാടൻ ബോംബ് വരെ നിർമ്മിക്കുന്ന പ്രതിഭകൾ കണ്ണൂരിലുണ്ടെന്നാണ് മുൻ D G P Alexander Jacob ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അക്രമത്തിനിടെ അസുഖം പറ്റുന്നവർക്ക് ഒളിച്ചു താമസിക്കാനും ചികിത്സിക്കാനുമായി പാർട്ടിക്ക് സ്വന്തമായി ആശുപത്രികളുണ്ട്. മുറിവ് കൃത്യമായി ഉണ്ടാക്കാൻ അറിയുന്നവരും പാർട്ടിയിലുണ്ട്. പണ്ടൊക്കെ വാഴയില പൊള്ളിച്ച് പുറത്തടിച്ചാണ് ലാത്തിച്ചാർജിന്റെയൊക്കെ പാടുകൾ കൃത്രിമമായി ഉണ്ടാക്കിയിരുന്നത്. കൗണ്ടർ കേസിനായി ഒരു ഫോറൻസിക് എക്സ്പേർട്ടിനും പിടികൊടുക്കാൻ കഴിയാത്ത രീതിയിൽ മുറിവുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന വിദഗ്ധർ പോലും ഈ ഗ്രൂപ്പിലുണ്ട്. തൊണ്ണൂറുകളിലെ അക്രമകാലത്ത് നാടൻ ബോംബ് നിർമ്മാണവും ഒരു കുടിൽ വ്യവസായം പോലെയായിരുന്നു. മംഗലാപുരത്ത് നിന്നും ഒരു വിദഗ്ധനെ കൊണ്ടുവന്ന് പാർട്ടി ക്ലാസ് പോലെ പഠിപ്പിച്ച് എം വി രാഘവനാണ് ഈ പരിപാടി kannur സഖാക്കൾക്ക് ശാസ്ത്രീയമായി പരിചയപ്പെടുത്തി കൊടുത്തത്. എം വി ആർ എതിർപക്ഷത്തേക്ക് പോയതോടെ ബോംബ് നിർമ്മാണത്തിന്റെ സാങ്കേതികത മറ്റുള്ളവർക്കും എളുപ്പമായി. കലാപകലുഷിതമായ തൊണ്ണൂറുകളുടെ അവസാനത്തിലൊക്കെ കണ്ണൂരിലെ ഏതു പാർട്ടി ഗ്രാമത്തിൽ പോയാലും കൈയില്ലാത്ത ഒരാളെയെങ്കിലും കാണാം. കൈ പോയതാവട്ടെ ബോംബ് ഉണ്ടാക്കുന്നതിനിടെയായിരിക്കും. ബോംബ് നിർമ്മാണത്തിനിടെ നിരവധി പേരാണ് കണ്ണൂരിൽ മരിച്ചത്. സി പി എം മാത്രമല്ല, മറ്റു പാർട്ടികളിലുമുണ്ട് ഇങ്ങനെ ജീവൻ പോയവർ. പക്ഷെ കൂടുതൽ സി പി എമ്മിനാണ് എന്ന് മാത്രം. ഇനി ഈ കെമിക്കൽ അലിമാർക്ക് ഉയർന്ന സാങ്കേതിക പരിശീലനവും കൊടുക്കാനും പാർട്ടി തയ്യാറാണ്. ഇത്തരക്കാരിൽ നിന്നും വിദ്യകൾ പഠിക്കാനും മറ്റിടങ്ങളിൽ നിന്ന് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ശരിക്കും ഒരു സർക്കാർ സ്പോൺസേഡ് കുടിൽ വ്യവസായമാണ് ഈ ബോംബ് നിർമ്മാണം. ഇത് സി പി എം അടക്കമുള്ള പാർട്ടി വിചാരിച്ചാൽ തന്നെ ഇതിന് അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ.